നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ നേരുന്നു. പൂരം നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഗുണദോഷ ഫലങ്ങളും പരിഹാരങ്ങളും ആണ് പറയാൻ പോകുന്നത്. ഈ വർഷം ചിങ്ങക്കൂറ് പൂരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറാം മാസം വരെ വേഴഗ്രഹം പതിനൊന്നിലും പതിനൊന്ന് വേഴം നിൽക്കുന്നത് നല്ലതാണ്. നാല് ഫലങ്ങൾ പതിനൊന്നിൽ വേഴം നിന്നുണ്ട്. ഒന്ന് യദ്യാരോഗ്യം ദീർഘായുസ്യവായു, നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യം കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് മഹാരോഗിയായിട്ട് മരിച്ചു എന്ന് ആശുപത്രിക്കാർ പറഞ്ഞാലും ആയുസ്സും ആരോഗ്യമൊക്കെ ഭഗവാൻ തരും. രണ്ട്, ദിഷണേ അനുകൂലേ പ്രായോ അനുകൂലാക്ക സകലാസദേവ. വേഴം പതിനൊന്ന് നിൽക്കുമ്പോൾ സർവ്വദേവന്മാരുടെയും തുണ അനുഗ്രഹം ഇതൊക്കെ കിട്ടും. ദൈവങ്ങളുടെ അനുഗ്രഹം കിട്ടണ കാലഘട്ടം നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടും. നല്ല ജോലി, അധികാരവും, വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനൊക്കെ ആയതുകൊണ്ട് ധനത്തിനും ഭാഗ്യത്തിനും സമ്പത്തിനും സന്തതിക്കും ഐശ്വര്യപൂർത്തികളൊക്കെ ഉണ്ടാകും. മക്കളില്ലാത്തവർക്കും മക്കളുണ്ടാക്കാൻ ചാൻസുള്ള സമയം. ഉള്ള മക്കൾക്കും വിദ്യ കിട്ടാനും ജോലി കിട്ടാനും അവർക്ക് പരീക്ഷയിലും മത്സരത്തിലും വിജയം കിട്ടാനും ജീവിത നേട്ടങ്ങൾ കിട്ടാനും നമ്മൾ വളരെ കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ട് നേടാൻ പറ്റാത്ത പലതും നമുക്ക് ഈ വർഷത്തിൻ്റെ പകുതി വരെ നേടി ജയിക്കാനുമൊക്കെ പറ്റും. അങ്ങനെ നമുക്ക് മൂന്ന് കോടി ദോഷ വിനസസ്യ ഗർഗസ്യ വചനം തഥാ. ഗർഗാചാര്യരെന്ന് പറയുന്നത് ശ്രീകൃഷ്ണ സ്വാമിക്ക് ഈ ശ്രീകൃഷ്ണനെന്ന് പേരിട്ട ഒരു ആചാര്യനാണ് ഗർഗാചാര്യൻ. അദ്ദേഹം പറയുന്നത് നമുക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും ആ ഗ്രഹപ്പിഴ പതിനൊന്നിന് വേഴം നിൽക്കുന്ന സമയത്ത് നമുക്ക് ബാധിക്കൂലല്ലോ. അപ്പം നമുക്കൊരുപാട് ബുദ്ധിമുട്ടും കട്ടപ്പാടും വന്ന് ചെയ്യാത്ത കുറ്റത്തിന് പേര് ദോഷവും കേസുകളും വഴക്കുകളും മരണചിന്തകളും ഒക്കെ ഉള്ള ഒരാളിന് പോലും നമുക്ക് കുഴപ്പങ്ങൾ വന്നാൽ വരട്ടെന്നും കൊണ്ട് ധൈര്യമായിട്ട് നിന്നാൽ നമുക്ക് പല കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ട് കോടി ദോഷം ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടുമെന്നാണ്. നാലാമത് പറയുന്നത് ദരിദ്രൻ സമ്പന്നനാകുമെന്നാണ്. അതുകൊണ്ട് വർഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന്, ജോലിയിൽ നിന്ന്, വിദ്യയിൽ നിന്ന്, പ്രവൃത്തിയിൽ നിന്ന്, വിദേശങ്ങളിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന പൈസകളൊക്കെ കിട്ടാനും ഭാഗ്യങ്ങൾ കിട്ടി പുരോഗതി പ്രാപിക്കാനും വീട്, വസ്തു, കെട്ടിടം, വാഹന അഭിവൃദ്ധി ഇതൊക്കെ ഉണ്ടാകാനും ഒക്കെ യോഗമുള്ള ഘട്ടമാണ് വേഴഗ്രഹം പതിനൊന്ന് സഞ്ചരിക്കുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി കഴിയുമ്പോൾ ആറാം മാസം മുതൽ പത്താം മാസം വരെ വേഴഗ്രഹം ഈ പറയുന്ന പതിനൊന്നിൽ നിന്ന് കർക്കിടക രാശി പന്ത്രണ്ടിലേക്ക് മാറും. അവിടെ എത്തി സൂക്ഷിച്ചോളണം. പെട്ടെന്ന് നമ്മുടെ ജോലിയും പൈസയൊക്കെ അങ്ങ് നിന്ന് പോയതുപോലെ പെട്ടെന്ന് കുഴപ്പങ്ങൾ വരുന്നൊരു സമയമാണ്. കാരണം വ്യാഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ ഒരു സമ്പന്നൻ പോലും ദരിദ്രനായിട്ട് വരുന്ന സമയം. നിങ്ങൾ ഇ എം ഐ ഒക്കെ അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ ബാങ്കുകാർ ജപ്തിക്കൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതൽ ഭാരിച്ച കടങ്ങളൊന്നും നമ്മളെടുത്ത് മണ്ടേ വയ്ക്കരുത്. ഉള്ള കടം എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കാൻ ശ്രമിക്കണം. പന്ത്രണ്ട് വേഴം നിൽക്കുമ്പോൾ നമുക്ക് അടുത്തൊരു ലോണും കൂടെ കിട്ടുമെങ്കിൽ അതും കൂടെ എടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇരട്ടി ചിലവാകും. കിട്ടിയ പൈസ നമുക്ക് കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റും. പക്ഷെ ഇങ്ങനെ കടം വാങ്ങിച്ച് ഒരുപാട് എടുക്കാൻ പറ്റാത്ത സാമ്പത്തിക കുരുക്കളിൽ ചെന്ന് ചാടരുത്. പന്ത്രണ്ട് വേഴം നിൽക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഗെയിമുകൾ ഇതൊക്കെ കളിക്കുന്നവർ സൂക്ഷിക്കണം. സൈബർ തട്ടിപ്പുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വേഴം പന്ത്രണ്ട് നിൽക്കുമ്പം പതിനൊന്ന് നിൽക്കുമ്പോൾ സന്താനങ്ങൾക്ക് ഐശ്വര്യം കിട്ടും. പന്ത്രണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പറയണ പിള്ളേർ കേൾക്കൂല, പിള്ളേർ പറയണ നമ്മൾ കേൾക്കൂല. സന്താനങ്ങൾ കലഹിച്ചും വിരോധിച്ചും പോണ സമയമാണ്. അവർക്ക് മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്ന സമയമാണ്. നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും അസ്വസ്ഥതകളും കൊണ്ട് ആശുപത്രിയിൽ പോയാൽ കുറച്ച് മരുന്നും ചികിത്സയൊക്കെ വേണമെന്ന് പറയുന്ന സമയമാണ്. പന്ത്രണ്ട് വേഴം വരുമ്പോൾ ഉള്ള വീട് സ്ഥലമൊക്കെ വിറ്റിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് തോന്നും. നമുക്ക് പതിനൊന്ന് നിൽക്കുമ്പോൾ വേഴം വീട് വസ്തു കെട്ടിടമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കടമെന്നും പറഞ്ഞുകൊണ്ട് കൂടുതൽ കടം വരുമ്പോൾ ചിലപ്പം നമ്മൾ കൂടുതൽ നോക്കാൻ പോകില്ല. എത്രയും പെട്ടെന്നുള്ളത് വിറ്റിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകണം എന്ന് വരെ തോന്നും. അത് എടുത്തിയാടി കഴുത്തൊടിയാതെ ഉള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് നിലനിർത്താൻ ശ്രമിച്ചാൽ നമുക്ക് നല്ലത് വരെ ഉള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം കഴിഞ്ഞാൽ വേഴം പന്ത്രണ്ടിന് വീണ്ടും നമ്മൾ ജനിച്ച ഒന്നാമത്തെ രാശിയിലേക്ക് വരും. ഒന്നിൽ വേഴം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വരും. അത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെയുള്ളൂ. അത് വീണ്ടും നമുക്കത് പന്ത്രണ്ടിലേക്ക് അങ്ങ് മാറിപ്പോവും. അങ്ങനെയുണ്ട് കഥ. കർക്കിടകൻ രാശി വരും. അപ്പോൾ നമുക്ക് വേഴം ഒന്ന് വരുമ്പോൾ സുഖസ്ഥിതി ചെയ്യാം, ആരോഗ്യ അർത്ഥസമ്പത്ത് സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥസമ്പത്തുകൾ കിട്ടും, കീർത്തി കിട്ടും. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരിക്കലും നമുക്ക് നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീടും വസ്തുവും ധനവും പണവും ഒക്കെ നമുക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആ ആറാം മാസം മുതൽ പത്താം മാസം വരെയുള്ള കാലഘട്ടത്തിൽ വണ്ടി ഓട്ടിക്കണത്, സാമ്പത്തിക ഇടപാടുകൾ ഇതൊക്കെ സൂക്ഷിക്കണം. ചെറിയ അസുഖം വന്നാലും വലിയ രോഗിയാണെന്ന് വിചാരിച്ച് ഭയക്കരുത്. നമുക്കെല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ഈ വേ ഈ ശനി വെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് വെറ്റിൻ്റെ പണി കിട്ടുന്നത്. ജാതം വാ വിഫലം വി നഷ്ടവികലോ ശത്രുവാദി കഷ്ടോ അഷ്ടമഹ എന്നാണ്. അപ്പം നമുക്ക് വേഴത്തിൻ്റെ പത്തിലും പതിനൊന്നിലും ഒക്കെ ഉള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾ എങ്ങനെയൊക്കെയോ ഒന്ന് പിടിച്ചു വെച്ച് പോകണമെങ്കിലും ശനി എട്ടി നിൽക്കുന്ന സമയം മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് വരെ തോന്നിപ്പോകും. അതാണ് ശനി എട്ടി നിന്ന സ്ഥാനഭ്രംശം, സുഹൃനാശം, സ്ഥാനനാശം, മഹാഭയം, ജീവനാശം, ഒരോർ മൃത്യു ലഭതേ ശനി ദർശനാണ്. ശനി എട്ടി നിൽക്കുമ്പോൾ സ്ഥാനഭ്രംശം, നമുക്ക് വീട് സ്ഥലം വിറ്റുകൊണ്ട് പോകണമെന്ന് തോന്നും. വിദേശത്തിരിക്കുന്നവർക്ക് ആ രാജ്യവും ജോലിയും കളായിട്ട് വരാൻ തോന്നും. ഒരു രാജ്യത്തിലും ഒരു ജോലിയിലും ഉറച്ചു നിൽക്കാൻ നമുക്ക് തോന്നൂല. സ്ഥാനഭ്രംശ, സുഹൃത്നാശം, വളരെ സ്നേഹിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ പോലും നമ്മളോട് വിരോധം വരികയും നമ്മളെ പറ്റിച്ച് വഞ്ചിച്ചുകൊണ്ട് പോവാൻ ശ്രമിക്കുകയും ചെയ്യും. സ്ഥാനനാശം, നമുക്ക് കിട്ടേണ്ടുന്ന പ്രൊമോഷൻ, രാഷ്ട്രീയം, സംഘം, സമുദായം, പ്രവർത്തന രംഗങ്ങളിൽ കിട്ടേണ്ടുന്ന സ്ഥാന മാനങ്ങൾ, അംഗീകാരങ്ങൾ, അധികാരങ്ങളൊക്കെ കിട്ടാൻ തടസ്സം വരികയും കിട്ടിയതും കൂടെ വേണ്ടാന്ന് നമുക്ക് തോന്നി നമുക്ക് കിട്ടാനുള്ളത് കിട്ടാതെ പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും. സുഹൃത്നാശ, സ്ഥാന മഹാഭയം, യോ ഭഗവാൻ ആ കുരുക്ക് ഞാൻ പെടൂ, ഈ കുരുക്ക് ഞാൻ പെടൂ എന്ന് പറഞ്ഞ് നമ്മൾ പോവാത്തതും ചെയ്യാത്തതുമായ കുരുക്കുകളെയും നമ്മളും കൂടെ ആ അതിപ്രതിയാണെന്ന് തോന്നി ചില ആക്ഷേപങ്ങളും അപരാധങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ കുടുംബകലഹം, ദാമ്പത്യ പ്രശ്നം, ഇതൊക്കെ ഉള്ള ക്രൂരാഷ്ടമേ വിധവത നഷ്ടമത്തെ ക്രൂരൻ സഞ്ചരിക്കുന്ന സമയം വൈധവ്യം ഉണ്ടാവുമെന്നാണ്. ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, ഭാര്യയ്ക്ക് അസുഖം വരും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കൂടി ഈ ശനി എട്ടി നിൽക്കുമ്പോഴും രാഹു ഏഴ് നിൽക്കുമ്പോഴും ഉണ്ട്. നാഗർക്കും വഴിപാട് നടത്തണം. ദീർഘമാംഗല്യ പൂജ, ദീർഘസുമംഗല്യ പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു പൂജ, ഭാഗ്യസൂക്തജവും ഐക്യമത്വ സൂക്തജവും മുതലായൊക്കെ ജപിക്കുമ്പോൾ നമ്മളെ ഗ്രഹപ്പിഴയ്ക്ക് ശാശ്വതമായ ഒരു പരിഹാരമാവും. അപ്പോൾ വ്യാഴം പന്ത്രണ്ടിലേക്ക് നിൽക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസാൻ, രോഗാൻ ജനന്തി മരണഭീതി എന്ന് പറയുന്നത് കൊണ്ട് രോഗം മാത്രമല്ല, നിങ്ങൾ വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നത് സൂക്ഷിക്കണം. അപകടങ്ങളുണ്ടാവും. ആളുകൾക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് ബാങ്കിൽ തന്നെ പോയി പൈസ അടച്ചാൽ റെസിപ്റ്റ് വാങ്ങിച്ച് വെച്ചോളണം. പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ പൈസ അവിടെ അടച്ചിട്ടില്ല, അതിന് രേഖയില്ലെന്ന് ചിലപ്പോൾ അവർ പറയും നമ്മൾ പൈസ അടച്ചും ചെയ്ത് റെസിപ്റ്റും കിട്ടിയില്ല. ഇങ്ങനെയൊക്കെയുള്ള കൂനാക്കുരുക്കുകൾ വന്നുപെടുന്ന സമയമാണ്. പിന്നെ ഇൻഷുറൻസുകാരും മറ്റുള്ളവർക്കും നമുക്ക് തരാനുള്ള പൈസ തരാതിരിക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. ഇങ്ങനെ കമ്പനികളുടെ ഭാഗത്ത് നിന്ന് കോടതി വിധികളനുസരിച്ച് നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നോ കിട്ടാൻ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയമാണ്. എന്തുകൊണ്ടും നമുക്കതിന് പരിഹാരത്തിനായി ദേവീ നിഷേവാ ഗണനാഥ ഹോമ ഭാഗ്യൈക്യമത്യപ്രദ സൂക്തജവാഹ ആപന്നവർത്തൈഃ ധനദാനവൃത്തൈഃ ദിവ്യാഭിഷേകാദിയമത്രശുദ്ധൈഃ നിങ്ങൾ ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ദീർഘമാംഗല്യ പൂജ, സന്താന ഗോപാലമൂർത്തി പൂജ ഇതൊക്കെ ചെയ്യണം. മക്കളോടും വഴക്കിനൊന്നും പോകരുത്. പന്ത്രണ്ട് പേരെ നിൽക്കുമ്പോൾ പിള്ളേർക്കും വലിയ പ്രശ്നമാവും. അതോ വയ്യേന്നാണ്. ആരെങ്കിലും മരിച്ചാലും നമ്മളെ നിമിത്തമാണ് മരിച്ചതെന്ന് പറയും. പിള്ളേർക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം, വിദ്യ, ഒരു കാര്യത്തിനും പിള്ളേർക്ക് കൂടുതൽ ആ വിഷമം തോന്നുന്ന പ്രവൃത്തികളൊന്നും ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസത്തിന് ശേഷം നമ്മൾ ചെയ്യാതിരുന്ന നല്ലതായിരിക്കും. പന്ത്രണ്ട് പേരെ നിൽക്കുമ്പോഴാണ് മക്കൾ ആ മക്കൾക്കും പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൻ്റെ നല്ല സമയമാണെങ്കിൽ ജീവിതത്തിലെ നല്ല ഗുണങ്ങൾ തന്നെ കിട്ടും. എങ്കിലും നമ്മൾ ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ബലി തിലഹോമം, ആ നാല് മണിക്ക് നാല് മണിക്ക് യമരാജ പൂജ, സർപ്പപൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് നമുക്ക് ഏഴര വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, വാഗം അങ്ങനെയുള്ള ദിവ്യ അഭിഷേകങ്ങൾ, അതേപോലെ ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം മുതലായ പരിഹാരങ്ങൾ, അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ പങ്കെടുത്താൽ നമുക്ക് ദോഷങ്ങൾ മാറും. പൈസയൊന്നും ഇല്ലെങ്കിലും അവിടെ വന്നൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ ഈ ഗ്രഹപ്പഴയ്ക്ക് ശാശ്വതമായ പരിഹാരം കിട്ടും. കാരണം കാലഭൈരവനും അതേപോലെ ഹനുമാനും നവഗ്രഹങ്ങളും മൃത്യുഞ്ജയനും യമരാജനും ഒക്കെ ഉള്ള അമ്പലമാണ്. എല്ലാ ദൈവങ്ങളുടെയും സാന്നിധ്യം കൊണ്ട് ചൈതന്യം കൊണ്ട് വളരെ അനുഗ്രഹീതമായ ഒരു ദേവസ്ഥാനമാണ്. പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ആ വിഷ്ണുവിനെയും നാഗരെയും ശാസ്താവിനെയും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുക, നാമജപങ്ങൾ നടത്തുക. സങ്കീർത്ത നാരായണ ശബ്ദ മാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തു. ആ നാരായണ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ വിമുക്ത ദുഃഖ, ദുഃഖങ്ങളിൽ നിന്ന് വിമുക്തി നേടും. സുഖിനോ ഭവന്തു, എല്ലാ സുഖങ്ങളും നമുക്ക് കിട്ടും. അങ്ങനെ ഈ വർഷത്തിൽ ആദ്യഘട്ടം നല്ലതും പിന്നീട് ഇത്തിരി ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും ഇത് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനകളും ആ സ്നേഹ സ്നേഹവും ശ്രദ്ധാഭക്തി പുരസ്സരമുള്ള ജീവിതശൈലി നിങ്ങളെ നല്ല രീതിയിൽ ഉന്നതിയിലേക്ക് എത്തപ്പെടുന്നതിന് സഹായിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.